സ്റ്റോപ്പ്. പതുക്കെ ഉറപ്പിച്ചാ മതി. ക്രിക്കറ്റ് കളിക്കാനാണ്, പശുക്കളെ കെട്ടാനല്ല.
ക്ഷമിക്കണം, എനിക്ക് ഈ കളി അത്ര വശമില്ലാത്തതുകൊണ്ടാ.
ഓ, ഇത് കേട്ടാ തോന്നുന്നു മറ്റു കളികളൊക്കെ വലിയ വശമാണെന്ന്.
അതൊന്നും പറയണ്ട. സ്കൂളിൽ ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റൻ ഞാനായിരുന്നില്ലേ? മാധവനത് ഓർമ്മയില്ലേ?
എന്താ എന്താ മാധവനോ? എന്റെ ഡ്രൈവർ എന്റെ പേര് വിളിക്കുന്നോ എന്ന് വെച്ചാൽ അപ്പനെക്കറി കളിയാന്ന് വിളിക്കോ?
നമ്മളൊക്കെ ഒന്നിച്ച് പഠിച്ചവരല്ലേ? അപ്പനൊക്കെ അച്ഛാന്ന് വിളിക്കാമല്ലോ.
സാറേ എന്ന് വിളിക്കണം. പിന്നെ ആര് പറഞ്ഞു ഞാൻ മാധവനാണെന്ന്? MA Dhawan, അതാ ഇപ്പൊ എന്റെ പേര്. ധവാൻ സാർ എന്ന് വിളിക്കണം.
പേര് മാറിയ വിവരം ഞാൻ അറിഞ്ഞില്ല സാറേ.
പേര് മാത്രമല്ല, അടിമുടി മാറി. ഒന്നിച്ച് പഠിച്ച കാര്യമൊന്നും ഇനി മിണ്ടരുത്. അതെനിക്ക് കുറച്ചല. താഴേക്കിടയിലുള്ള ഒരു തൊഴിലാളി മേലേക്കിടയിലുള്ള ഒരു മുതലാളിയോട് എങ്ങനെ പെരുമാറുന്നോ അതേപോലെ പെരുമാറിയാ മതി.
ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്?
ആ, ഞാൻ ബാറ്റിംഗ് തുടങ്ങുകയാണ്. ബൗൾ ചെയ്തോളൂ.
ഇതെങ്ങോട്ടാ എറിയേണ്ടത്?
ആ, ഈ കുറ്റി ലക്ഷ്യമാക്കി എറിഞ്ഞോളൂ. ഞാൻ പന്തടിച്ച് ദൂരെ പായിക്കും. ഇവിടുന്നല്ല, ഞാൻ കാണിച്ചു തരാം. ഈ കുറ്റിയുടെ അടുത്തുനിന്ന് ഇങ്ങനെ ബൗൾ ചെയ്യണം, അല്ലാതെ മാങ്ങ കറിയുന്ന പോലെയല്ല. യെസ്.
ദാണ്ട് ഒരു കുറ്റി താഴെ കിടക്കുന്നു.
ആ, അത് രണ്ടെണ്ണം മതി. യെസ്.
റെഡി?
ആ.
1 2. അയ്യോ.